Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പ്രത്യാശ നഷ്ടപ്പെട്ടവർക്ക് പുതിയ പ്രത്യാശ കർത്താവായ ദൈവം ഈ രാത്രിയിൽ നൽകി നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ്. കഷ്ടകാലത്ത് പ്രത്യാശ നഷ്ടപ്പെട്ട് പ്രതീക്ഷ തകർന്നിരിക്കുന്നവരുടെ പ്രതീക്ഷയാണ് ദൈവമായ കർത്താവ്. കർത്താവായ യേശുക്രിസ്തു ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ പുതിയ പ്രത്യാശയും പ്രതീക്ഷകളും നൽകി നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് നമ്മുടെ സങ്കടങ്ങൾ ഒപ്പിയെടുത്ത് നമുക്ക് ശക്തിയും ബലവും നൽകി നമ്മെ താങ്ങി നടത്തും. അതിനാൽ സംശയിക്കാതെ, അധൈര്യപ്പെടാതെ, വിശ്വാസത്തോടെ, ദൈവം എൻ്റെ പക്ഷത്തുണ്ട് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 9:9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ്, കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും. അങ്ങയുടെ നാമം അറിയുന്നവർ അങ്ങിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്തോത്രം ആലപിക്കുവിൻ. അവിടുത്തെ പ്രവൃത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ. എന്തെന്നാൽ രക്തത്തിന് പ്രതികാരം ചെയ്യുന്ന അവിടുന്ന് അവരെ ഓർമ്മിക്കും. പീഡിതരുടെ നിലവിളി അവിടുന്ന് മറക്കുന്നില്ല. കർത്താവെ, എന്നോട് കരുണ കാണിക്കണമേ. മരണകവാടത്തിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ, വൈരികൾ മൂലം ഞാൻ സഹിക്കുന്ന പീഡകൾ കാണണമേ. അങ്ങനെ ഞാൻ അവിടുത്തെ സ്തുതികൾ ആലപിക്കട്ടെ. അങ്ങ് നൽകിയ വിമോചനമോർത്ത് സിയോൻ പുത്രിയുടെ കവാടങ്ങളിൽ ഞാൻ സന്തോഷിക്കട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ പ്രതീക്ഷയറ്റ് കർത്താവെ ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും ചോർന്നു പോകുന്ന സമയത്ത്, ആശ നഷ്ടപ്പെടുന്ന ഈ സമയത്ത് അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രതീക്ഷയർപ്പിക്കുന്നു, പ്രത്യാശയർപ്പിക്കുന്നു. ഞങ്ങളുടെ ശക്തിദുർഗമായ ദൈവമേ, ഞങ്ങളുടെ കഷ്ടകാലത്ത് ആരും ഞങ്ങൾക്ക് സഹായത്തിനില്ലാത്തപ്പോൾ, ആരും ഞങ്ങളെ മനസ്സിലാക്കാത്തപ്പോൾ, ആരും ഞങ്ങളുടെ കൂടെയില്ലാത്തപ്പോൾ കൂടെ നിൽക്കുന്ന കർത്താവെ, ഞങ്ങളെ മനസ്സിലാക്കുകയും ഞങ്ങളായിരിക്കുന്ന രീതിയിൽ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ പ്രത്യാശയും പ്രതീക്ഷയും. കർത്താവെ, അങ്ങയെ അന്വേഷിച്ച് ഇറങ്ങിയവരെ ഒരിക്കലും അവിടുന്ന് ഉപേക്ഷിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഈ രാത്രിയിൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. പീഡിതരായ ഞങ്ങളുടെ നിലവിളി അവിടുന്ന് ഒരിക്കലും മറക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമേ, സകല പ്രതിസന്ധിയിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തു സംരക്ഷിച്ച് പരിപൂർണ സംരക്ഷണം നൽകി ദൈവസന്നിധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലം നൽകണമേ. ഞങ്ങളുടെ തകർന്ന ഹൃദയത്തെ, തളർന്ന മനസ്സിനെ അവിടുന്ന് വീണ്ടും മോചിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും നൽകണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ധൈര്യം അവിടുന്ന് വീണ്ടെടുത്ത് നൽകണമേ. കർത്താവെ, നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം നൽകി ഞാൻ ഭയപ്പെടേണ്ടതില്ല, എൻ്റെ കർത്താവാണ് എൻ്റെ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നാളത്തെക്കുറിച്ച് ഞാൻ ആകുലപ്പെടേണ്ടതില്ല, എന്തെന്നാൽ എൻ്റെ കർത്താവാണ് എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് എന്നെ വഴി നടത്തുന്ന ദൈവം. എല്ലാം അവിടത്തേക്കെല്ലാം അറിയാം, അവിടത്തേക്കെല്ലാം ഓർമ്മയുണ്ട്. എൻ്റെ കാര്യങ്ങളിൽ എന്നെക്കാളിൽ ഉപരി ശ്രദ്ധാലുവായ എൻ്റെ ദൈവമേ, എന്നെ തന്നെ ഈ രാത്രിയിൽ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മധൈര്യം വീണ്ടെടുത്ത് ഈ രാത്രിയിൽ എന്നെ ശക്തിപ്പെടുത്തണമേ. ഞാൻ അധൈര്യപ്പെടുത്തില്ല, ഞാൻ ഭയപ്പെടില്ല. ഈ മനോഹരമായ രാത്രിയിൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. അതിനാൽ എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഇന്ന് ഈ രാത്രിയിൽ അവിടുത്തെ നന്മകളെ ഓർത്ത് ഞാൻ നന്ദി പറയും. അവിടുത്തെ നാമത്തെ ഞാൻ പ്രഘോഷിക്കും. ഈ രാത്രിയിൽ ദൈവമേ, എൻ്റെ ഹൃദയത്തിൻ്റെ വേദനയകറ്റി പ്രത്യാശയും പ്രതീക്ഷയും നൽകി രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ, ആശ്വസിപ്പിക്കണമേ. എൻ്റെ ദുഃഖം അവിടുന്ന് ഏറ്റെടുത്ത് സന്തോഷമാക്കി മാറ്റണമേ. അനുഗ്രഹീതമായ പുതിയ പ്രഭാതം കാണാൻ എന്നെ വിളിച്ചുണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങ് നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവത്തിലുള്ള ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതിനു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമുക്ക് പുതിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകി നമ്മുടെ എല്ലാ നിരാശയും ദുഃഖവും നമ്മുടെ ആനന്ദമാക്കി സന്തോഷമാക്കി മാറ്റട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി കർത്താവ് നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ വിളിച്ചുണർത്തി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ നമ്മെ ഒരുക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.